നമസ്കാരം. എൻ്റെ പേര് തോമസ് ടി എന്നാണ്. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും വരുന്നു. തൊടുപുഴയിലെ ഒരു പ്രശസ്തമായ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ് ഞാൻ. ഞാൻ ഈ പ്രകൃതി ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇതിന് നാളുകൾക്ക് മുമ്പ് കേട്ടിരുന്നുവെങ്കിലും ഇതുമായി പൊരുത്തപ്പെട്ടു പോകാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന്. എന്നാൽ ഒരു 3 വർഷമായി ഞാനൊരു ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഈ ഡയബറ്റിക് കൂടിയിട്ട് എൻ്റെ കണ്ണുകൾക്കും തുടർന്ന് എൻ്റെ നട്ടലിൻ്റെ ഡിസ്കിനും അത് ബാധിക്കുന്നൊരു നിലയിലേക്ക് വന്നപ്പോൾ കൂടുതൽ ചികിത്സ വേണ്ടി വന്നു. ചെയ്തുകൊണ്ടിരുന്ന ഒരു ചികിത്സയും എനിക്ക് പൂർണ്ണ തൃപ്തി നൽകുന്ന ഒന്നായിരുന്നില്ല. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലും തുടർന്ന് വൈക്കത്തുള്ള Indo American spine and brain ഹോസ്പിറ്റലിലും ചികിത്സ തേടി. ഇവിടുത്തെ ചികിത്സയിലൂടെയൊക്കെ ഒരു താൽക്കാലികമായ ഒരു ശമനം മാത്രമേ എനിക്ക് കിട്ടിയിരുന്നുള്ളൂ. അങ്ങനെ യാദൃശ്ചികം ഞാൻ ഒരിക്കൽ ചമ്പക്കരയിലുള്ള ഈ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൻ്റെ ഒരു ബോർഡ് കാണുവാനിടയായി. അന്ന് ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങുകയും ഇവിടുത്തെ ഓഫീസുമായി ബന്ധപ്പെട്ടു. ചില കാര്യങ്ങളൊക്കെ പ്രകൃതി ചികിത്സയെക്കുറിച്ച് മനസ്സിലാക്കി പ്രകൃതി ജീവനം കൊണ്ട് രോഗം മാറ്റാം എന്ന് ഇവിടുത്തെ ചില വ്യക്തികളും എന്നോട് അന്ന് പറഞ്ഞു. രോഗികളായി കിടക്കുന്നവരുമായിട്ടുള്ള സംഭാഷണത്തിൽ എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ പ്രസ്ഥാനവുമായി ഈ ചികിത്സാലയവുമായി ബന്ധപ്പെടുവാൻ ഇടയായത്. എനിക്ക് ഷുഗർ കണ്ടുപിടിച്ചിട്ട് ഒരു 3 വർഷത്തിന് മേലെയായി. എൻ്റെ അമ്മ ഒരു 38 വർഷത്തോളമായി ഷുഗർ പേഷ്യൻ്റാണ്. അമ്മയ്ക്ക് ഷുഗർ കൂടിയിട്ട് കാല് മുറിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ മുറിക്കണ്ട എന്ന ആഗ്രഹം കൊണ്ട് നമ്മൾ വീണ്ടും അവരോട് പറഞ്ഞപ്പോൾ അവർ ചില ഇഞ്ചക്ഷൻസൊക്കെ എടുക്കുകയും അങ്ങനെ അമ്മയുടെ കാല് ഉണങ്ങി കിട്ടി. പക്ഷേ ഉണങ്ങി അതേ ദിവസം തന്നെ അമ്മയ്ക്ക് ഒരു സ്ട്രോക്ക് ഉണ്ടായി, ബ്രെയിനിൽ സ്ട്രോക്ക് ഉണ്ടായി. അതിനുശേഷം ഇപ്പം 8 വർഷക്കാലം അമ്മയ്ക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വീട്ടിൽ കഴിയുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പോഴും പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും മാത്രം മരുന്ന് കൊടുക്കുന്നുണ്ട് എങ്കിലും പൂർണ്ണമായിട്ട് നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അമ്മ. അപ്പോൾ അമ്മയുടെ ഈ ഒരു അവസ്ഥയിലേക്ക് പോയാൽ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ ഒരു സംരക്ഷണം ഒരു വലിയൊരു ചോദ്യചിഹ്നമായി എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനും ചികിത്സ തേടിയെത്തിയത് ആദ്യം ഞങ്ങളുടെ തൊടുപുഴയുള്ള പ്രശസ്തമായ ഒരു ഹോളി ഫാമിലി ഹോസ്പിറ്റൽ മുതലക്കുടം എന്ന് പറയുന്നൊരു സ്വകാര്യ ആശുപത്രിയിലാണ്. അവിടെ ഒരു 3 ദിവസം അഡ്മിറ്റാകാൻ പറഞ്ഞു. അതിനുശേഷം അവർ നമ്മളുടെ പാൻക്രിയാസ്, കിഡ്നി, കണ്ണുകൾ ഇവയുടെയൊക്കെ പ്രവർത്തനം ശരിയാണെന്ന് വ്യക്തമാക്കാനുള്ള ചില സ്കാനിങ്ങുകളൊക്കെ നടത്തി. അതിനുശേഷം അവർ കുറിച്ചു തന്ന 2 മരുന്നുകൾ, ഒന്ന് ഗ്ലൈക്കോമെറ്റ് GP1 എന്ന് പറയുന്ന ഒരു ഗുളിക, അത് രാവിലെ ഒന്നും വൈകുന്നേരം അരയുമായിട്ട് കഴിക്കണം. അതുപോലെ ഷുഗറിന് അവർ കുറിച്ച് തന്നിരുന്നത് അംലോക്കം M ബൈഫാർ 50 എന്ന് പറഞ്ഞൊരു ഗുളികയാണ്. അതെല്ലാ ദിവസം രാവിലെ ഒന്ന് കഴിക്കണം. പിന്നെ കൊളസ്ട്രോളിന് ഗോൾബി 150 എന്ന് പറയുന്നൊരു ഗുളികയും തന്നിരുന്നു. ഈ ഗുളികകളൊക്കെ കഴിച്ചപ്പോൾ എൻ്റെ ശരീരത്തിന് വല്ലാത്ത ക്ഷീണം. ഞാൻ വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരു ദിവസം എൻ്റെ കണ്ണിലേക്ക് പെട്ടെന്ന് ഇരുട്ട് വരുന്ന പോലെ തോന്നി. ഞാൻ കാറ് സൈഡിൽ പാർക്ക് ചെയ്ത് മണിക്കൂർ കഴിഞ്ഞ് ഒരു നോർമൽ സ്റ്റേജിലെത്തിയതിന് ശേഷം എനിക്കൊന്ന് യാത്ര തുടരാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇംഗ്ലീഷ് ചികിത്സ കൊണ്ട് ഈ രോഗത്തെ നിയന്ത്രിക്കുന്നു എന്നവർ പറഞ്ഞാലും എനിക്ക് സുഖമായൊരു ജീവിതം ഈ തരുന്നില്ല. എൻ്റെ ശരീരം ആസകലം പുകച്ചിലും ചൊറിച്ചിലും പോലെയുള്ള പ്രയാസങ്ങൾ, സ്കിന്നിന് അലർജി, ഇതൊക്കെയായിരുന്നു എനിക്ക് ആ ഇംഗ്ലീഷ് മരുന്ന് തന്നത്. അങ്ങനെ ഞാനിവിടെ വന്നതിന് ശേഷം ആദ്യം വന്നപ്പോൾ ഒരു 4-5 ദിവസം എനിക്കിവിടുത്തെ ആഹാരം, അത് ശീലമില്ലാത്തൊരു ആഹാരമായിരുന്നു, എനിക്കതൊരു തൃപ്തികരമായി തോന്നിയിരുന്നില്ല. ഒരാഴ്ച കഴിഞ്ഞ് പോകണമെന്ന് എനിക്ക് തോന്നി. പക്ഷേ പെട്ടെന്ന് ഞാൻ എൻ്റെ ശരീരത്തെ തന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കക്ഷങ്ങളിൽ എനിക്ക് പ്രകടമായൊരു മാറ്റം കാണാൻ സാധിച്ചു. എനിക്ക് മുട്ടയും അതുപോലെ തേന് തുടങ്ങിയ സാധനങ്ങൾ, കോഴിയിറച്ചി, ഇതൊക്കെ അലർജിയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്ത് ചില ബോയിൽസ് ഉണ്ടാകും, ചില മുഴകൾ. അത് നെല്ലിക്ക വലുപ്പത്തിലും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ബോണ്ടയുടെ വലുപ്പത്തിലും, അത് കക്ഷങ്ങളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്. തൊടുപുഴ തന്നെയുള്ളൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ പേര് KV George എന്നാണ്. അദ്ദേഹത്തിൻ്റെ വസതിയിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹം പലവട്ടം എൻ്റെ ദേഹത്തിൽ 200ഓളം മുഴകൾ അദ്ദേഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ രണ്ട് കക്ഷങ്ങളിലെയും ചില ഗ്രന്ഥികൾ, വിയർപ്പ് ഗ്രന്ഥികൾ അടഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് അത് ഓപ്പറേഷനോട് നീക്കം ചെയ്യണം, അല്ലാതെ ഇതിന് പെർമനൻറ്റ് ആയിട്ടൊരു സൊല്യൂഷൻ ഇല്ല എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും? അന്നേരം അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ അത് ബാധിച്ചിരിക്കുന്ന ആ ഭാഗത്തെ സ്കിൻ അതുപടി നീക്കം ചെയ്യുകയാണ്. അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ആ സ്കിൻ അതേപടി വന്നുകൂടാൻ വർഷങ്ങൾ പിടിക്കും. നിനക്ക് കൈ ഉയർത്തുവാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. കൈ ഒരു ചെസ്റ്റ് ലെവലൊക്കെ ഉയർത്താൻ പറ്റും, നേരെ ഉയർത്താനൊക്കെ സാധിക്കാത്ത ഒരവസ്ഥ വരും. എങ്കിലും അത് മാത്രമേ ഇതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇവിടെ വന്ന ഒരാഴ്ച കൊണ്ട് എനിക്ക് മനസ്സിലാക്കി എൻ്റെ കക്ഷത്തിൽ അന്ന് കല്ലിച്ചു കിടന്ന പല കല്ലിപ്പും മാറി, അവിടുത്തെ സ്കിൻ വളരെ സോഫ്റ്റായി. എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന അലർജിയില്ല. മൈക്രോഡെർം എന്ന് പറയുന്ന പൗഡർ ഞാൻ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ വളരെ സുഖമായി എൻ്റെ കഷങ്ങൾ എനിക്ക് വളരെ നീറ്റായിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കിവിടെ തരുന്ന ആഹാരം എൻ്റെ ശരീരത്തെ ക്ലീൻ ചെയ്യുന്നു എന്നെനിക്ക് മനസ്സിലായി. തുടർന്ന് ഞാൻ തീരുമാനിച്ചു 21 ദിവസവും ഇവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ഒരു മാസക്കാലം കമ്പ്യൂട്ടർ ലീവ് എടുത്ത് ഞാൻ ഇവിടെ തുടരുകയാണ്. ഇന്നിവിടെ വന്നിട്ട് 18-ാമത്തെ ദിവസമാണ്. 5 ദിവസമായിട്ട് തുടർമാനമായി ഫ്രൂട്ട് മാത്രമേ കഴിക്കുന്നുള്ളൂ.
ഈ ചികിത്സാ രീതിയുമായിട്ട് വളരെയധികം എനിക്ക് ഇണങ്ങുവാൻ സാധിച്ചു. എൻ്റെ ശരീരം നന്നായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്കുണ്ടായിരുന്ന മലബന്ധം അത് പൂർണ്ണമായും അത് മാറി. എനിക്ക് സ്വസ്ഥമായി നല്ല ഉറക്കം കിട്ടുന്നുണ്ട്. പടിപടിയായിട്ട് എൻ്റെ ഓർമ്മശക്തിയും എനിക്ക് തിരിച്ചു വരുന്നതായിട്ട് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നുപോയാൽ ഒരു പാർശ്വഫലങ്ങളുമില്ലാതെ ഇനിയുള്ള കാലം നമുക്ക് സന്തോഷകരമായി ആനന്ദകരമായി കുടുംബത്തോടൊപ്പം ഒപ്പം ചെലവഴിക്കാൻ സാധിക്കും എന്ന വലിയ പ്രതീക്ഷ എനിക്ക് ഈ ചികിത്സ ഇവിടെ നൽകിയിരിക്കുകയാണ്. ഡയബറ്റിക്കിൻ്റെയും പിന്നെ BPയുടെ കൊളസ്ട്രോള് ഈ മൂന്നിൻ്റെയും മരുന്ന് ഞാൻ 3 വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്കിതിൽ നിന്ന് റിലീഫ് കിട്ടിയെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. താൽക്കാലികമായിട്ടുള്ളൊരു ചെറിയ ഒരു ശമനം എന്നല്ലാതെ ഈ രോഗത്തിൽ നിന്ന് ഞാൻ പൂർണ്ണമായി മോചനായി എന്നൊരു തോന്നൽ എനിക്കില്ലായിരുന്നു. ഇപ്പോൾ ഇംഗ്ലീഷ് മരുന്നുകൾ ഇവിടെ വന്നതിന് ശേഷം 3-ാം ദിവസം തന്നെ അതെല്ലാം നിർത്തലാക്കി. അതിനുശേഷം മരുന്നില്ലാതെയാണ് ഞാൻ ഈ 15 ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 15 ദിവസങ്ങളിലും ഒരു ഷുഗറിൻ്റെ ഗുളികയോ പ്രഷറിൻ്റെ ഗുളികയോ കഴിച്ചിട്ടില്ല. ഇംഗ്ലീഷ് ചികിത്സാ രീതി എനിക്ക് ഒട്ടും എൻ്റെ ശരീരത്തിന് സ്യൂട്ടബിൾ ആയിരുന്നില്ല. മെയിൻ പ്രശ്നം ഇത് കഴിച്ചു കഴിഞ്ഞാൽ മൂത്രം ഒഴിക്കുമ്പോൾ ആണ് എനിക്ക് ഏറ്റവും പ്രശ്നം. മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രത്തിലൂടെ ഈ മരുന്നിൻ്റെ ഗന്ധം പൊങ്ങി വരും. എന്നാൽ ഇവിടെ വന്നതിന് ശേഷം മൂത്രം അത് വളരെ ക്ലിയറായി എന്ന് മാത്രമല്ല, വേർപ്പിൻ്റെ നാറ്റം പോയി. ഈ ഗുളികകൾ ശരീരത്തിൽ പ്രവർത്തിച്ച് കഴിയുമ്പോൾ ശരീരം വേർക്കുമ്പോൾ ആ ഗുളികയുടെ മണം വരുമായിരുന്നു. ഒരു 3 വർഷത്തോളം ഈ മരുന്നുകൾ സ്ഥിരമായി കഴിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്ന അവസ്ഥയാണ്. ഇന്നിപ്പോൾ അതും പോയി. ശരീരത്തിന് യാതൊരു ദുർഗന്ധവുമില്ല, മൂത്രത്തിനും ആ ദുർഗന്ധമില്ല, മൂത്രം നല്ല സുഖവുമായി പോകുന്നു. അതുകൊണ്ട് ഇംഗ്ലീഷ് ചികിത്സയെക്കാളും ഏറ്റവും നല്ലതും ഇംഗ്ലീഷ് ചികിത്സ ശാസ്ത്രീയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് മരുന്നുകൾ മനുഷ്യരിൽ രോഗശമനം താൽക്കാലികമായി നൽകുന്നുവെങ്കിലും വലിയ വലിയ മാരക രോഗങ്ങളിലേക്ക് അത് പടിപടിയായി മനുഷ്യനെ വഴി നടത്തുന്നതുമാണ് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കളെ പഠിപ്പിച്ച് വലിയ ഡോക്ടറാകണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം വരുന്നത്, അതും ഇംഗ്ലീഷ് ഡോക്ടർ. പക്ഷേ ഇംഗ്ലീഷ് മരുന്ന് വിൽപ്പന നടത്തുന്ന ഈ മരുന്ന് മാഫിയകളുടെ ഒരു ഭാഗമായി തീർന്നാൽ മാത്രമേ ഈ സമൂഹത്തിൽ നമുക്ക് സമ്പത്തുണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ, ഒരു പ്രസ്റ്റീജ് ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ എൻ്റെ മക്കളെ ഞാൻ ഇനി ഇവിടെ വന്നതിന് ശേഷം ഈ ക്ലാസ്സുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇംഗ്ലീഷ് മരുന്ന് മനുഷ്യനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ മക്കളെ ഒരിക്കലും സമൂഹത്തിന് ദോഷം ചെയ്യുന്ന ഒരു ജോലി ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഒരു ഡോക്ടറാകാൻ എൻ്റെ മക്കളെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ച് നാച്ചുറോപ്പതി തന്നെ പഠിപ്പിച്ച് ഈ നാച്ചുറോപ്പതി നമ്മൾക്ക് തരുന്ന അതേ ഇൻസൈറ്റോടുകൂടി അവർ ജീവിക്കുവാനും അവരത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പ്രചോദനം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ സ്ഥാപനം ചെയ്യുന്ന ഈ സേവനം അത് സാമ്പത്തികമായ എന്തെങ്കിലും ഒരു നേട്ടത്തെ മുൻനിർത്തിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു സേവനമാണ്. ഇതൊരു കമ്മിറ്റഡ് പ്രസ്ഥാനമാണ്. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യർ രോഗത്തിൽ നിന്നും ഫ്രീയാകണം, മരുന്ന് മാഫിയകളുടെയൊക്കെ പിടിയിൽ നിന്നും മോചിതരാകണം, സ്വസ്ഥമായ ശാന്തമായ സന്തോഷപ്രദമായ ജീവിതം നയിക്കണം എന്ന വലിയ ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തെ എൻ്റെ ജീവിതത്തിൽ ഒരു 10 വർഷം മുമ്പ് എനിക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഞാൻ 2 MAയും ഒരു MBAയും ഒരു ബിബ്ലിക്കൽ ഡിഗ്രിയും എടുത്തൊരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാനിതിനെ കണ്ടെത്താൻ എനിക്ക് സാധിച്ചത് ഞാനിവിടെ യാദൃശ്ചികമായി ഇവിടെ വന്നിറങ്ങി ഇതിൻ്റെ ഒരു ബ്രോഷർ വാങ്ങുകയും 1-2 രോഗികളായിരിക്കുന്ന വ്യക്തികളെ കൺസൾട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് ഇനി തീർച്ചയായിട്ടും ഈ പ്രകൃതി ചികിത്സ അതെന്താണെന്നും അതിൻ്റെ മെച്ചമെന്താണെന്നും തീർച്ചയായിട്ടും എനിക്ക് മറ്റുള്ളവരോട് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ആ രീതിയിൽ എന്നെ മാറ്റിയെടുത്തിരിക്കുകയാണ്, എൻ്റെ ചിന്താഗതിയെ തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും നമ്മൾക്ക് സമൂഹത്തിന് ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മളെ ആകമാനം ഗ്രസിച്ചിരിക്കുന്ന ഈ വലിയ വിപത്തുകൾ, ഭക്ഷ്യവിഷബാധ, ഭക്ഷ്യ വസ്തുക്കളിലുള്ള വിഷം കലർത്തൽ, ഇംഗ്ലീഷ് മരുന്നുകൾ അത് ഉളവാക്കുന്ന പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ നാട്ടിൽ ലഭ്യമായിരിക്കുന്ന ബേബി ഫുഡ്, അതുപോലെ ഫുഡ് സപ്ലിമെൻറ്റ്സ് തുടങ്ങിയവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന ആ വലിയ മറഞ്ഞിരിക്കുന്ന ആപത്തിനെ എൻ്റെ കൂട്ടുകാരോടും എൻ്റെ സമൂഹത്തോടും വിളിച്ചു പറയണം എന്ന വലിയൊരു പ്രചോദനമാണ് എനിക്കിവിടെ ഈ ചികിത്സയിലൂടെ കടന്നുപോയതിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നിലയിൽ എൻ്റെ പേഴ്സ്പെക്റ്റീവിനെ തന്നെ മാറ്റിമറിച്ച ഈ സ്ഥാപനത്തോടും വിശിഷ്യ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജേക്കബ് വടക്കഞ്ചേരി സാറിനോടും ഉള്ള നന്ദിയെ ഞാൻ അറിയിക്കുകയാണ്. ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണ് 21 ദിവസം നാം ഇവിടെ കഴിച്ചുകൂടുമ്പോൾ കിട്ടുന്നത്. അതൊരിക്കലും എൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിന്റ് എന്ന് ഞാൻ വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ ഈ ഹ്രസ്വകാലത്തെ ഈ സ്ഥാപനത്തിലെ താമസവും ചികിത്സാ രീതികളും. ഞാൻ രോഗിയായി വന്നു, എന്നാൽ ഞാനിപ്പോൾ ഒരു ഡോക്ടറായി മടങ്ങുന്നു. നന്ദി, നമസ്കാരം.